രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് റൂമിൽ വെള്ളമില്ലാത്തതിനാൽ അമ്മു വെള്ളം എടുക്കാനായി റൂമിന് പുറത്തിറങ്ങി. അവൾക്ക് താഴേക്ക് സ്റ്റെപ്പിറങ്ങി പതുക്കെ പോയി. താഴെ എത്തിയപ്പോൾ തപ്പിപ്പിടിച്ച് ലൈറ്റിട്ട് എന്നിട്ട് നേരെ ഫ്രിഡ്ജിൽ നിന്നും വെള്ളം എടുത്ത് കുടിച്ചു. വെള്ളം കുടിച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് മുകളിലേക്ക് പോവാൻ നോക്കുമ്പോഴാണ് ജനലിനുള്ളിലൂടെ നിലാവെട്ടം കാണുന്നത്. അത് മുറിയിലാകെ വെളിച്ചം പരത്തിയിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ അമ്മു ജനലരികിലേക്ക് നടന്നു. അല്പനേരം അമ്മു ആകാശത്തിലെ പൂർണ്ണചന്ദ്രനെ നോക്കി അവിടെ തന്നെ നിന്നുപോയി. കുറച്ചു സമയം കൂടി അങ്ങനെ നിന്നു. പിന്നീട് സ്റ്റെപ്പ് കയറി റൂമിലേക്ക് നടന്ന് നടക്കുന്നതിനിടയിൽ പെട്ടെന്ന് ആരോ അമ്മുവിന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. ഒച്ചയിടാൻ നിന്നതും അയാൾ അമ്മുവിന്റെ വാ പൊത്തിപ്പിടിച്ചു. ഇടുപ്പിലൂടെ ചുറ്റി അമ്മുവിനെ ചേർത്ത് പിടിച്ചിരുന്നു ആ കൈകൾ. നിലാവട്ടത്തിലും അമ്മു കണ്ടിരുന്നു ഒരു കള്ളച്ചിരിയോടെ തന്റെ മുന്നിൽ നിൽക്കുന്നവനെ. ആളെ മനസ്സിലായതും അമ്മു ആഞ്ഞു ശ്വാസം വലിച്ചു വിട്ടു. ആദിയേട്ടാ. അവൾ എന്തോ പറയാൻ വന്നപ്പോഴേക്കും ആദി അവളുടെ ചുണ്ടുകളെ കവർന്നിരുന്നു. അവൾ കണ്ണുകൾ മുറുക്കെ അടച്ചു. പെട്ടെന്ന് ഞെട്ടിയുണർന്ന് ചുറ്റും നോക്കി. ആദി നന്നായി വിയർത്തിരുന്നു. എൻ്റെ അമ്മേ, ഞാൻ എന്താ ഇങ്ങനെയൊരു സ്വപ്നം കണ്ടത്? ഞാൻ സ്വപ്നത്തിൽ കണ്ട പെൺകുട്ടി അമ്മുവല്ലേ? അവളെ പോലെയാണല്ലോ എനിക്ക് തോന്നിയത്. അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആദി അടുത്തിരുന്ന വെള്ളം മുഴുവൻ കുടിച്ചു തീർത്തു. ആദിക്ക് എങ്ങനെ കിടന്നിട്ടും ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. പിന്നീടെപ്പോഴോ ആദി ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിറ്റേന്ന് അമ്മുവും അനുവും നന്ദുവും കൂടി കുളപ്പടവിലിരിക്കുവാണ്. ഡി അനു, നന്ദുവാണ് വിളിച്ചേ. എന്താ ചേച്ചി? നിന്നോട് ഞങ്ങൾക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഉം, എന്താ ചോദിച്ചോളൂ, അനു പറഞ്ഞു. നീയും അഭിയേട്ടനും തമ്മി എന്തേലും ഉണ്ടോ? കുറച്ചു നേരത്തെ മൗനത്തിനു ശേഷം നന്ദു ചോദിച്ചു. എന്നാൽ ഇത് കേട്ടപ്പോ അനു ഒന്ന് ഞെട്ടി. എന്ത്? ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ലല്ലോ. ഞെട്ടൽ വിട്ടുമാറിയപ്പോ അനു പറഞ്ഞു. സത്യം പറ അനു, അഭിയേട്ടൻ വന്നപ്പോ തുടങ്ങിയതാ നിനക്കൊരു മാറ്റം. ആരോടും ഒന്നും മിണ്ടുന്നില്ല. എനിക്കെന്ത് മാറ്റം? നിങ്ങൾക്ക് തോന്നുന്നതാ. അതെ, തോന്നൽ തന്നെയാ. അങ്ങനെ ഞങ്ങൾക്ക് എന്തേലും തോന്നുന്നുണ്ടെങ്കിൽ നിനക്കെന്തേലും തോന്നിയിട്ടായിരിക്കുമല്ലോ. അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നിയത്. അമ്മു പറയുന്നത് കേട്ട് അനുവും നന്ദുവും ഒന്നും മനസ്സിലാകാതെ വായും പൊളിച്ചു നിന്നു. എന്തോന്ന്? അനു കണ്ണു മിഴിച്ചുകൊണ്ട് ചോദിച്ചു. ഓ സോറി, ഒന്നും മനസ്സിലായില്ല അല്ലേ? കുറച്ച് വേർഡ്സ് സ്പീഡ് കൂടിപ്പോയി, അതുകൊണ്ടാ. ബൈ the by, നമ്മൾ മാറ്ററിൽ നിന്നും തെന്നി മാറിയിരിക്കുന്നു. നന്ദു, you continue. ഓ, ഇവിടെ ഞാനിന്ന്. നന്ദു പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് അമ്മു ഒന്ന് ഇളിച്ചു കാണിച്ചു. അനു പറ, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് നീ വിചാരിച്ചിരിക്കുന്നത്. എന്തേലും ഉണ്ടെങ്കിൽ തുറന്നു പറ. ഫുഡ് മര്യാദയ്ക്ക് കഴിക്കാറില്ല, ആദ്യത്തെ പോലെ അധികം സംസാരിക്കാറില്ല. അന്ന് അഭിയേട്ടൻ വന്നപ്പോ അഭിയേട്ടനെ തന്നെ നോക്കിയിരിക്കുന്നത് ഞങ്ങൾ കണ്ടിരുന്നു. ചേച്ചി, അത് നിനക്കെന്താടി വിക്കുണ്ടോ? മര്യാദയ്ക്ക് പറയടി. അമ്മു വിത്ത് കലിപ്പ്. ഞാൻ പറയാം. ഓ, അപ്പ എന്നെ പേടിയുണ്ട്. ഉം, കൊള്ളാം കൊള്ളാം, ഞാനാരാ മോള്. അമ്മു ഇല്ലാത്ത കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെക്കുന്നത് പോലെ കാണിച്ചുകൊണ്ട് അവരോടായി പറഞ്ഞു.
ദേ അമ്മു, ഇനി നീ മിണ്ടിയ ഞാൻ നിന്നെ ഈ കുളത്തിൽ മുക്കിക്കൊല്ലും, പറഞ്ഞേക്കാം. അവളുടെ ഒരു എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്. ഇനി ഇവള് പറയുന്നത് കേട്ട് അവിടെ അടങ്ങിയിരുന്നോണം, കേട്ടല്ലോ? നന്ദു കലിപ്പിൽ പറഞ്ഞതും അമ്മു വായടച്ച് നല്ല കുട്ടിയായി അനു പറയുന്നത് കേൾക്കാനായി ഇരുന്നു. എനിക്ക് അഭിയേട്ടനെ ഇഷ്ടമാണ്. രണ്ടു വർഷമായി ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ തുടങ്ങിയതാ. ആദ്യമൊക്കെ വീട്ടിൽ വരും എന്ന് ഞാൻ അങ്ങനെ വലിയ മൈൻഡ് ചെയ്യാറൊന്നുമില്ലായിരുന്നു. അമ്മയ്ക്കും അച്ഛനും ഏട്ടനുമൊക്കെ വലിയ വിശ്വാസമാണ്. അതുകൊണ്ടാണ് കമ്പനി പോലും അഭിയേട്ടനെ നോക്കാൻ ഏൽപ്പിച്ചത്. ഞാൻ അങ്ങനെ മൈൻഡ് ചെയ്യാത്തത് കൊണ്ടായിരിക്കണം ഏട്ടൻ എന്നോട് ഇങ്ങോട്ടേക്ക് വന്നു മിണ്ടി. അങ്ങനെ നല്ല കൂട്ടായി. പിന്നെ അഭിയേട്ടനോട് സംസാരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അത്രമാത്രം അടുത്തിരുന്നു. പിന്നീടെപ്പോഴോ മനസ്സിലായി വെറും ഒരു ഫ്രണ്ടായിട്ടോ ചേട്ടനായിട്ടോ അല്ല ഞാൻ അഭിയേട്ടനെ കാണുന്നതെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ ഇഷ്ടം പറയാൻ തീരുമാനിച്ചു. ഒരു ദിവസം വീട്ടിൽ വന്നപ്പോൾ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് തന്നെ ഞാൻ അഭിയേട്ടനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. പക്ഷേ ഏട്ടനൊന്നും മിണ്ടാതെ വീട്ടിൽ നിന്നും പോയി. പിന്നെ വീട്ടിലേക്കുള്ള വരവും കുറഞ്ഞു വന്നു. ഒരു ദിവസം പുറത്തു പോയപ്പോൾ അഭിയേട്ടനെ കണ്ടു. അന്ന് ഞങ്ങൾ സംസാരിച്ചു. എന്നാ ഏട്ടന് സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുപോലെ തോന്നിയിരുന്നു എനിക്കപ്പോ. പിന്നീട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. പ്ലസ് ടു എത്തിയപ്പോൾ ഞാൻ പിന്നെയും ചോദിച്ചു. അപ്പൊ എന്നെ കുറേ ഉപദേശിച്ചു. നിന്റെ അച്ഛനും അമ്മയ്ക്കും ഏട്ടനും ഒക്കെ എന്നെ നല്ല വിശ്വാസമാണ്. അപ്പോൾ ഞാൻ നിന്നെ സ്നേഹിച്ചുകൊണ്ട് നടന്ന അവർക്കത് താങ്ങാൻ കഴിയില്ലെന്നൊക്കെ എന്നോട് പറഞ്ഞു. പക്ഷേ എനിക്കതും കേൾക്കണ്ടായിരുന്നു. ഞാൻ പരമാവധി ശ്രമിച്ചു നോക്കി, ബട്ട് കഴിഞ്ഞില്ല. പിന്നെ ഒരു ദിവസം വന്നു പറഞ്ഞു ഞാൻ വേറൊരു കുട്ടിയുമായി ഇഷ്ടത്തിലാണെന്ന്. പക്ഷേ അതൊന്നും ഞാൻ വിശ്വസിച്ചില്ല. പലപ്പോഴും അഭിയേട്ടന് എന്നെ ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എന്നോട് മിണ്ടാതായപ്പോൾ ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഏട്ടൻ സ്നേഹിക്കുന്നത് നിത്യചേച്ചിയെയാണെന്ന്. അഭിയേട്ടന് എന്നെ ഇഷ്ടമല്ല. അവസാനം എത്തിയപ്പോൾ വിക്കിക്കൊണ്ട് അനു പറഞ്ഞു. ഇത്രയും പറഞ്ഞുകൊണ്ട് അനു മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. ഇതെല്ലാം കേട്ട അമ്മുവിൻ്റെയും നന്ദുവിൻ്റെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. അനുവിൻ്റെ കരച്ചിൽ കണ്ട് അവളെ എങ്ങനെ സമാധാനിപ്പിക്കുമെന്നറിയാതെ അവരിരുവരും ഇരുന്നു. അനു കരയല്ലടോ, അമ്മു അനുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ അവളുടെ കരച്ചിൽ കൂടിയതല്ലാതെ കുറഞ്ഞില്ല. എനിക്കറിയില്ല ഞാനെന്താ ചെയ്യാ. അഭിയേട്ടൻ പറഞ്ഞപ്പോ മറക്കാൻ നോക്കിയതാ ഞാൻ, പക്ഷേ പറ്റുന്നില്ല ചേച്ചി. മോളെ കരയല്ലേ, നോക്കിയേ, എപ്പോഴും നമ്മൾ ആഗ്രഹിച്ചത് കിട്ടണമെന്നില്ല. വിധിച്ചതാണെങ്കിൽ അത് നിനക്ക് തന്നെ കിട്ടും. അനുവിൻ്റെ മുഖം കയ്യിൽ കോരിയെടുത്ത് അമ്മു പറഞ്ഞു. ഞാനിനി ഏട്ടനെ ഇത് പറഞ്ഞ് ശല്യം ചെയ്യില്ല ചേച്ചി. ഞാൻ കാരണം അഭിയേട്ടൻ വിഷമിക്കേണ്ട. ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിനെ വാശിയോടെ തുടച്ചു മാറ്റിക്കൊണ്ട് അനു പറഞ്ഞു. അതിന് വേദനയുള്ള പുഞ്ചിരിയും നന്ദുവും അമ്മുവും നൽകി. അപ്പോ നീ ഇനി അഭിയേട്ടനോട് പഴയതുപോലെ മിണ്ടില്ലേ അനുമോളെ? നന്ദു അനുവിനോടായി ചേർന്നിരുന്നോട് ചോദിച്ചു. അഭിയേട്ടന് ഞാൻ മിണ്ടുന്നത് ഇഷ്ടമല്ലെങ്കിൽ മിണ്ടില്ല, കുഴപ്പമില്ല എന്നാണെങ്കിൽ മിണ്ടും. എന്താ അത് പോരെ? ഉം.
എന്നാ വാ, നമുക്ക് പോവാം. അമ്മുവും നന്ദുവും അനുവും വീട്ടിലേക്ക് കയറിയപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ കാര്യമായ ചർച്ചയിലാണ്. നിങ്ങളിത് എവിടെ പോയതാ മക്കളെ? വന്നു കയറിയപ്പോൾ തന്നെ മുത്തശ്ശി ചോദിച്ചു. ഇല്ല മുത്തശ്ശി, ഞങ്ങൾ കുളപ്പടവിൽ ഉണ്ടായിരുന്നു. മുത്തശ്ശി ചോദിച്ചതിന് അമ്മു മറുപടി പറഞ്ഞു. അതിനവരൊന്ന് പുഞ്ചിരിച്ചു. എന്നാൽ ആദി അനുവിനെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. കരഞ്ഞു കലങ്ങിയ മുഖം കാണുന്തോറും അവന്റെ മനസ്സിൽ വേദന നിറഞ്ഞു. എന്നാൽ അനു ഇതൊന്നും ശ്രദ്ധിക്കാതെ സോഫയിൽ പോയിരുന്നു. അനുമോളെ, എന്റെ കൂടെ വന്നേ. ആദി അതും പറഞ്ഞ് പുറത്തേക്കിറങ്ങി. കാര്യം മനസ്സിലാകാതെ അനു ആദിയുടെ പുറകെ പോയി. അവൾക്ക് എന്താണെന്ന് അറിഞ്ഞിരുന്നില്ല. എന്താ ഏട്ടാ? വാ, നമുക്ക് കുറച്ച് നടക്കാം. അങ്ങനെ ഏട്ടനും അനിയത്തിയും കുറച്ചു ദൂരം നടന്നു. എന്റെ കുട്ടി ഏട്ടനോട് കള്ളം പറയുവോ? അവിടെയുള്ളൊരു മരത്തിൽ ചാരി നിന്നുകൊണ്ട് ആദി ചോദിച്ചു. ആദി കൂടെ കൂട്ടിയപ്പോൾ തന്നെ അനുവിന് തോന്നിയിരുന്നു തന്റെ മുഖത്തുള്ള തെളിച്ചക്കുറവ് ഏട്ടന് മനസ്സിലായി എന്ന്. എന്താ ഏട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നേ? എന്നാ പറ, എന്തിനാ കരഞ്ഞേ? ഏട്ടാ ഞാൻ. അനുവിന് എന്തു പറയണമെന്നറിയാതെയായി. രണ്ടു ദിവസമായി ഞാൻ ശ്രദ്ധിക്കുകയാണ്, ആകപ്പാടൊരു മാറ്റം. എന്താണ് പറ മോളെ? ഞാൻ പറഞ്ഞിട്ടില്ലേ എന്തുണ്ടെങ്കിലും ഏട്ടനോട് പറയണമെന്ന്? അനുവിന്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ആദി ചോദിച്ചു. എന്നാൽ ഇതെല്ലാം കേട്ട് അനു തല താഴ്ത്തി നിന്നു. ഒന്നും മിണ്ടിയില്ല. ഏട്ടനോട് പറയാൻ പറ്റില്ല എന്നുണ്ടോ? കുറച്ച് വേദനയോടെയാണെങ്കിലും ആദി ചോദിച്ചു. എന്നാൽ ഇത് കേട്ടതും ഇത്രയും നേരം പിടിച്ചു വെച്ചിരുന്ന അനുവിന്റെ കണ്ണുനീർ ഒഴുകിയിറങ്ങി. ആദിയെ കെട്ടിപ്പിടിച്ച് അനു പൊട്ടിക്കരഞ്ഞു. ആദി അവളെ ചേർത്ത് പിടിച്ച് കുറേ സമയത്തിനു ശേഷം അനുവിന്റെ കരച്ചിൽ നെടുങ്ങിയപ്പോൾ അനുവിനെ തന്റെ മാറിൽ നിന്നും അടർത്തി മാറ്റി. ഏട്ടാ, ഏയ് കരയണ്ട, ഇത്ര സങ്കടം വരാൻ മാത്രം എന്താ ഉണ്ടായേ? അനുവിന്റെ കണ്ണുനീർ തുടച്ചുകൊണ്ട് ആദി ചോദിച്ചു. ഏട്ടാ, ഞാൻ കാര്യം പറഞ്ഞ എന്നെ വഴക്ക് പറയുവോ? അതിനു മാത്രം എന്താ കാര്യം? വഴക്ക് പറയില്ലെന്ന് പറ. ആ നോക്കട്ടെ. എന്ത് നോക്കട്ടെ? എന്ത് വഴക്ക് പറയില്ല എന്ന് ഉറപ്പ് പറഞ്ഞാലേ ഞാൻ പറയുള്ളൂ, അല്ലെങ്കിൽ പറയില്ല. എന്നാ മോള് പറയണ്ട. ഇത്രയും നേരം കരഞ്ഞോണ്ടിരുന്ന പെണ്ണാണെന്ന് ആരേലും പറയുവോ? നീ എന്താടി ഓന്തോ? അത് ഏട്ടൻ്റെ മറ്റവൾ, അവളെ പോയി വിളിക്കടോ. ഡീ കുരുപ്പേ, വേണ്ടാട്ടോ. നീ എന്താ കാര്യമെന്ന് പറ കൊച്ചേ, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്. ഏട്ടാ, എനിക്കൊരാളെ ഇഷ്ടമാ. എന്ത്? അതേ ഏട്ടാ. ആരെ? അത് അത് പിന്നെ നീ മര്യാദയ്ക്ക് പറയുന്നുണ്ടോ അനു? അഭിയേട്ടൻ. ആദിയുടെ മുഖഭാവം കണ്ടപ്പോ ഞെട്ടിക്കൊണ്ട് അനു പറഞ്ഞു. നമ്മുടെ അഭിയോ? ഉം അതെ. പക്ഷേ അഭിയേട്ടൻ എന്നെ ഇഷ്ടമല്ല. അങ്ങനെ അമ്മുവിനോടും നന്ദുവിനോടും പറഞ്ഞ കാര്യങ്ങളൊക്കെ അനു ആദിയോടും പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം കേട്ട് ആദി ഞെട്ടി നിൽക്കുമായിരുന്നു. അവന് നിത്യ ഇഷ്ടമാണെന്ന് നിനക്കുറപ്പാണോ? എനിക്കറിയില്ല ഏട്ടാ. ദേ ഇങ്ങോട്ട് നോക്കിയേ. എൻ്റെ അറിവിൽ അവന് നിത്യയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം അവൻ എന്നോട് പറഞ്ഞിട്ടില്ല. പക്ഷേ അവൻ അവളെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എൻ്റെ മോള് അവനെ മറക്കണം. ഇത് ഏട്ടൻ്റെ ഒരു അപേക്ഷയാണ്. ഏട്ടാ. അറിയാം മോളെ, അഭിയായത് കൊണ്ടാ ഞാൻ കൂടുതലൊന്നും പറയാഞ്ഞത്. അവനായതുകൊണ്ടാ നീ ഇതെന്നോട് തുറന്നു പറഞ്ഞ പറയാഞ്ഞതെന്നും അറിയാം അല്ലേ? ഉം അതെ ഏട്ടാ.
ഉം, എന്തായാലും ഇതിനെക്കുറിച്ചോർത്ത് എൻ്റെ മോളിനി വിഷമിക്കരുത്. നിനക്കുള്ളതാണെങ്കിൽ നിനക്ക് തന്നെ കിട്ടും, കേട്ടല്ലോ? എനിക്കെൻ്റെ കാന്താരിക്കുട്ടിയെ മതിയടി. അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയില്ലെന്ന് ആദ്യം മനസ്സിലാക്കിയെങ്കിലും അങ്ങനെ പറയാനേ കഴിഞ്ഞുള്ളൂ. ഉം, നമുക്ക് പോവാ ഏട്ടാ. ഉം, വാ. അങ്ങനെ ഇരുവരും വീട്ടിലേക്ക് പോയി. എനിക്ക് മനസ്സിലാവുന്നുണ്ട് മോളെ, എൻ്റെയും ആഗ്രഹം അഭിക്ക് തന്നെ നിന്നെ കൊടുക്കണമെന്നായിരുന്നു. പക്ഷേ അവന് നിത്യയെ ഇഷ്ടമാണെങ്കിൽ അവനെ നിനക്ക് നേടിത്തരാൻ എനിക്ക് കഴിയില്ലല്ലോ മോളെ. എന്തായാലും നിത്യയോടുള്ള ഇഷ്ടം അവൻ എന്നോട് പറയാതിരുന്നതെന്താ? ഇനിയൊരു പക്ഷേ അവൻ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറുന്നതായിരിക്കുമോ? എന്നോട് പറയാനിരിക്കുന്ന കാര്യം ആയിരിക്കുമോ? നടക്കുന്നതിനിടയിൽ ആദി മനസ്സിലായി ഓർത്തു. ഇതേ സമയം വീട്ടിൽ. പാർവതി, എന്താ അമ്മേ? നീ കണ്ണനോട് കാര്യം പറഞ്ഞോ? ഇല്ല അമ്മേ, അമ്മ തന്നെ പറയുന്നതാ നല്ലത്. ഞാൻ പറഞ്ഞു മടുത്തതാ ആ ചെക്കനോട്. അമ്മുവിനും നന്ദുവിനും അബിക്കും വിച്ചുവിനും ഒഴിച്ച് അച്ഛനമ്മമാർക്ക് കാര്യം മനസ്സിലായി. കാര്യം മനസ്സിലാവാതെ അവർ നാലുപേരും മുഖത്തോട് മുഖം നോക്കി. ഇപ്പൊ തന്നെ ഇരുപത്തേഴ് വയസ്സായില്ലേ? ആ അമ്മേ. അവൻ വരുമ്പോ അമ്മ തന്നെ പറയ്. ഉം, പറയുന്നുണ്ട്. അവന് വല്ല ഇഷ്ടവും ഉള്ള കാര്യം നിനക്കറിയാവോ? അങ്ങനെയൊന്നും ഇതുവരെ അവൻ പറഞ്ഞിട്ടില്ലമ്മേ. ഉം, അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ എൻ്റെ പരിചയത്തിലൊരു കുട്ടിയുണ്ട്, പേര് മായ. അവളും ടീച്ചർ തന്നെയാ. എന്താ ദേവ നിന്റെ അഭിപ്രായം? ഉം, നോക്കാം അമ്മേ, അവനോടുകൂടി ചോദിച്ചിട്ടാവാം. മുത്തശ്ശി ചോദിച്ചതിന് ദേവരാജൻ മറുപടി പറഞ്ഞു. ഉം, ഈ കുട്ടിയോളെ എവിടെ പോയിരിക്കുവാ ഇത്രയും നേരം? എന്നാൽ ഇത് കേട്ട അമ്മു ആകെ തകർന്ന അവസ്ഥയിലായി. നന്ദുവിന് അമ്മുവിന്റെ അവസ്ഥ കണ്ട് വേദന തോന്നി. അഭിയും വിച്ചുവും കേട്ടത് വിശ്വസിക്കാനാവാതെ അവിടെ തന്നെ തറഞ്ഞു നിന്നു. ഇനി അവിടെ നിന്ന താൻ പരിസരം മറന്ന് കരഞ്ഞു പോകുമെന്ന് മനസ്സിലാക്കിയ അമ്മു അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അമ്മു പോകുന്നത് കണ്ട് നന്ദുവും അമ്മുവിന്റെ പിറകെ പോയി. അപ്പോ തന്നെ ആദിയും അനുവും കയറി വന്നു. ആ വന്നോ, എവിടെ പോയതായിരുന്നു രണ്ടും കൂടി? ദേവരാജൻ ചോദിച്ചപ്പോഴാണ് എല്ലാവരും ആദിയെയും അമ്മുവിനെയും കണ്ടത്. ഞങ്ങളൊന്ന് കറങ്ങാൻ പോയതാണ് എൻ്റെ അച്ഛേ. ഇട്ടിരിക്കുന്ന പാവാട പിടിച്ച് ഒരു കറക്കം കറങ്ങിക്കൊണ്ട് അനു പറഞ്ഞു. ഇങ്ങനെ കറങ്ങാനാണെങ്കിൽ ഇവിടെ നിനക്ക് കറങ്ങിയാ പോരെ അനുമോളെ? അനുവിൻ്റെ കറക്കം കണ്ടുകൊണ്ട് മാധവൻ പറഞ്ഞു. അതിനവളൊന്ന് ഇളിച്ചു കാണിച്ചു. അവളുടെ കളി കണ്ട് എല്ലാവരും ഒന്ന് ചിരിച്ചു. എന്നാൽ അനു ചിരിച്ചു കളിച്ച് സംസാരിക്കുന്നത് കണ്ട് അബിയിൽ അതിശയമുണ്ടായി. അനു ഇനി ആദിയോട് വല്ലതും പറഞ്ഞു കാണുമോ? അങ്ങനെയൊരു പേടി അബിയുടെ മനസ്സിൽ നിറഞ്ഞു. അല്ല, എൻ്റെ കൂടെയുള്ള രണ്ട് സാധനങ്ങൾ എവിടെ പോയി? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. അവർ ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു, മുറിയിൽ കാണും. അനു ചോദിച്ചതിന് ദേവകി മറുപടി പറഞ്ഞു. ആ, എന്നാ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. അതും പറഞ്ഞ് അബിയെ ഒന്ന് നോക്കി മുകളിലേക്ക് പോയി. ഓയ് ചേച്ചിമാരെ, വിളിച്ചു കൂവിക്കൊണ്ട് അനു മുറിയിലേക്ക് ചെന്നു. എന്നാൽ അമ്മുവിനെയും നന്ദുവിനെയും കണ്ട് ഒരു നിമിഷം അനു അവിടെ തന്നെ നിന്നു. അനുവിൻ്റെ വിളി കേട്ട് നന്ദു അവളെ ഒന്ന് നോക്കി. പതുക്കെ അനു അവർക്കരികിലേക്ക് വന്നു. എന്താ നന്ദു ചേച്ചി, എന്തിനാ അമ്മു ചേച്ചി കരയുന്നേ? എന്നാൽ രണ്ടുപേരും മറുപടി പറഞ്ഞില്ല. അപ്പോഴും അമ്മു തറയിൽ ഇരുന്നു കൊണ്ട് മുട്ടിനുമേലെ തലവെച്ച് കരയുകയായിരുന്നു.
എന്താണെന്നൊന്ന് പറ നന്ദുവച്ചി, ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കാതെ. അങ്ങനെ താഴെ വെച്ച് പറഞ്ഞതെല്ലാം നന്ദു അനുവിനോട് പറഞ്ഞു. ഇതെല്ലാം കേട്ട അനു എന്തു ചെയ്യണമെന്നറിയാതെ നിന്നുപോയി. എന്താ അനു നമ്മൾ ചെയ്യാ? ആരും ഒന്നും ചെയ്യണ്ട, അമ്മു ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. നന്ദുവും അനുവും അവളെ നോക്കി നിന്നു. അമ്മൂച്ചി, അനു അമ്മുവിനെ ദയനീയമായി നോക്കിക്കൊണ്ട് വിളിച്ചു. വേണ്ട മോളെ, നിന്റെ ഏട്ടൻ എന്നെ ഒരിക്കലും സ്നേഹിക്കാൻ കഴിയില്ല, അതുകൊണ്ട് വേണ്ട, കരഞ്ഞുകൊണ്ട് അമ്മു പറഞ്ഞു. ചേച്ചി എന്തീ പറയുന്നേ? കല്യാണമൊന്നും ആയില്ലല്ലോ, കല്യാണക്കാരൻ പറഞ്ഞെന്നല്ലേ ഉള്ളൂ, അതിനെന്തിനാ ഇത്ര പേടിക്കുന്നേ? ചേച്ചി മിണ്ടാതിരുന്നേ. ഇനിയും സമയമുണ്ട് ചേച്ചി, മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറയണം. എനിക്ക് പറ്റില്ല, ഞാൻ പറഞ്ഞാലും അതൊന്നും ആദിയേട്ടൻ വിശ്വസിക്കില്ല. അല്ലെങ്കിൽ തന്നെ എന്നെ വെറുപ്പാ ആദിയേട്ടന്. അമ്മു, അനു പറയുന്നത് നീ കേൾക്ക്, ആദിയേട്ടനോടൊന്ന് തുറന്നു പറയെല്ലാം. അതിന് അമ്മു അനുവിനെയും നന്ദുവിനെയും മാറി മാറി നോക്കി. ഉം, പറയണം, എനിക്ക് വേണം എൻ്റെ ആദിയേട്ടനെ. ആ, ഇങ്ങനെ ഇരിക്കണം എൻ്റെ ഏട്ടത്തി, അമ്മുവിൻ്റെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അനു പറഞ്ഞു. അതിന് അമ്മു ഒന്ന് പുഞ്ചിരിച്ച് കൂടെ നന്ദുവും. അങ്ങനെ ആദിയോട് തൻ്റെ ഇഷ്ടം തുറന്നു പറയാൻ തന്നെ അമ്മു തീരുമാനിച്ചു. ഇതേ സമയം താഴെ റൂമിലേക്ക് പോവാൻ നിന്ന ആദി മുത്തശ്ശി പിടിച്ചു നിർത്തി. എന്താണ് മുത്തു, എന്തേലും പറയാനുണ്ടോ? ആ ഉണ്ട്, പ്രധാനപ്പെട്ട കാര്യം തന്നെയാ പറയാനുള്ളത്. എന്താ? ആദി നെറ്റി ചുളിച്ചുകൊണ്ട് എല്ലാവരെയും നോക്കി ചോദിച്ചു. നിനക്ക് കെട്ടാനൊന്നും ഉദ്ദേശം ഇല്ലേ കണ്ണാ? എത്ര പ്രായമായെന്നറിയോ? ഓഹോ, അപ്പൊ അതാണ് കാര്യം. അതെ, എന്താ നിന്റെ അഭിപ്രായം? എനിക്കെന്താ അഭിപ്രായം? നീ ആരെയെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഒന്ന് പോയേ മുത്തു, ഞാൻ ആരെയും കണ്ടുപിടിച്ചിട്ടൊന്നുമില്ല. നിങ്ങളൊക്കെയല്ലേ എനിക്ക് കണ്ടെത്തി തരേണ്ടത്. ഉം, എന്നാ എനിക്കൊരു കുട്ടിയെ അറിയാം, പേര് മായ എന്നാ. അവൾ ഇവിടെ അടുത്തുള്ള ഒരു സ്കൂളിലെ ടീച്ചറാണ്. നല്ല അടക്കവും ഒതുക്കമുള്ള കുട്ടിയാ. ആഹാ, അപ്പോഴേക്കും പെണ്ണിനെയും കണ്ടുപിടിച്ചോ? എന്തൊക്കെയായാലും ഇപ്പൊ കല്യാണം വേണ്ട മുത്തശ്ശി, കുറച്ചുകൂടി കഴിയട്ടെ. മതി കണ്ണ, ഓണം കഴിഞ്ഞ് കുട്ടിയൊന്ന് പോയി കണ്ടുവരാം. മുത്തശ്ശി, അത് വേണോ? ആ, അത് വേണം, പോയി കാണുന്നല്ലേ ഉള്ളൂ. രണ്ടുപേർക്കും ഇഷ്ടായാ പിന്നെ കൂടുതലൊന്നും വൈകിപ്പിക്കണ്ടല്ലോ, അതാ ഞാൻ പറഞ്ഞേ. അപ്പോ ഞാനൊരു ദിവസം പിന്നെയും ലീവ് എടുക്കേണ്ടി വരില്ലേ മുത്തു? ഒരു ദിവസമല്ലേ കണ്ണാ, നീ സമ്മതിക്ക്, പാർവതി പറഞ്ഞു. ഉം, ഓക്കെ, ഓണം കഴിഞ്ഞിട്ട് നമുക്ക് പോയി കാണാം, പോരെ? അത് പറഞ്ഞുകൊണ്ട് ആദി മുകളിലേക്ക് കയറിപ്പോയി. ആദി വിവാഹത്തിന് സമ്മതിച്ചുകൊണ്ട് എല്ലാവർക്കും സന്തോഷമായിരുന്നു.